തിന്നാൻ നല്ല രസാട്ടത്, തിന്നാൻ നല്ല രസം, ഉണ്ടാക്കാനാണെങ്കിലോ എളുപ്പവും. പിന്നെ ആണെങ്കിൽ ഇത് തിന്നു കഴിഞ്ഞാലോ എന്നും ആസ്പത്രിക്ക് പോണ മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലേ. ചില വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്നും ഇനിയിപ്പോൾ ഒരു നാലഞ്ചെണ്ണമുള്ള പെരയിലാണെങ്കിൽ ഒരു ദിവസം രണ്ടെണ്ണത്തിനെങ്കിലും കൊണ്ടാത്ത അങ്ങനെ ഒരു കാലമായിക്കാണ് ഇപ്പം. അപ്പം അങ്ങനത്തെ ഈ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോഴത്തെ ഭക്ഷണമൊക്കെ വളരെ മോശമാണ്. അപ്പം അങ്ങനത്തെ ഈ ഒരു സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഏലെ പോയാലും അസുഖം വരികയാണ്. അപ്പം അങ്ങനത്തെ നേരത്തൊക്കെ നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ, അതായത് ഇപ്പം ഞാൻ ഇപ്പം കണ്ടാണ് ആദ്യം തന്നെ എടുക്കുന്നത് മുത്താറിപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു മുത്താറിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മളിത് മുത്താറി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. അപ്പോൾ ആ ഒരു മുത്താറിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ മുത്താറി എടുത്തോളി. അതേമാതിരി തന്നെ ഞാൻ ഇപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കണ്ടാണ് ഈ ഒരു പൊടി ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെ എടുത്ത് ഇനിയിപ്പോൾ ഞാൻ ഇടണ പൊടിയാൾ അല്ലെങ്കിൽ ഞാൻ എടുക്കണ ധാന്യങ്ങൾ നട്സുകളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഉള്ള നട്സുകളും ഉള്ള ധാന്യങ്ങളും, അതായത് ഈ എന്താ വെച്ചാൽ അരി ഇപ്പം നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ, അവൽ ഉണ്ടാവില്ലേ, പിന്നെ എന്താണ് ചണവിത്തൊക്കെ ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. ചണവിത്ത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല, പക്ഷെ അതൊക്കെ ഉണ്ടായ ഒരുപാട് ഗുണമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നവരരി ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചോറക്കണ അരി എടുത്തോളി, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിക്കണ കുറിയ അരി എടുത്തോളി, ഏതരിയാലും എടുക്കുക. അപ്പോൾ ഏതായാലും അതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്, കറുത്തുള്ള എടുക്കുന്നുണ്ട്, വെളുത്തുള്ള എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്തുള്ളത് വെച്ചാണ് ചെയ്താൽ മതി. ഏതായാലും അതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇനി ഡോക്ടറെ അടുത്തേക്ക് പായലൊക്കെ കുറക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ബുദ്ധിയും പ്രശ്നങ്ങളും ഒഴിവാക്കും, അതേപോലെ നല്ല ബുദ്ധി കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലേശം ഒരു 2 കുഞ്ഞിക്കയിൽ മുത്താറി നല്ലോണം അങ്ങനെ മുത്താറിപ്പൊടി വറുത്ത് കാണാൻ അതാണ് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എടുത്തുക്കണത് എന്താ വെച്ചാൽ നവരരിയാണ്. അപ്പം ഞങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു നവരരി ഇല്ല വിചാരിച്ചാണ്ട് ആരും ബേജാറാണ്ട, നവരരിക്ക് പകരം വേറെ എന്തും എടുക്കാന്നുള്ളത്. പക്ഷേ ഈ ഒരു നവരരി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ശരീരം, നമ്മളെ മുഖത്തിനൊക്കെ നല്ലൊരു സൗന്ദര്യം ചൊറുക്കൊക്കെ കൂടി നല്ല ചോരൊക്കെ വെച്ച് ഒരു ഉണങ്ങി ചുളിഞ്ഞ ചുക്കി ചുളിഞ്ഞ ഒരു മുഖം ഒക്കെ പോയി നല്ല ഇൻട്രസ്റ്റ്, നല്ല പ്രസരിപ്പുണ്ടാവും കേട്ടോ. പിന്നെ നോക്കിയാണ് ഞാൻ അതിലേക്ക് പിന്നെ രണ്ടാമതായിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ കറുത്തുള്ളും വെളുത്തുള്ളാണ്. അപ്പം ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു എള്ള് നിങ്ങളെ കയ്യിലുള്ളൂന്നുണ്ടെങ്കിൽ അതെടുത്തോളി. എന്താ വെച്ചാൽ ഈ എള്ള് ഒരു അര കപ്പിച്ചെടുത്തിക്കണേ. ഈ എള്ള് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗർഭാശയ പ്രശ്നങ്ങളുള്ള ഒരുപാട് പെണ്ണുങ്ങളുണ്ട് ഇപ്പോൾ. എല്ലാ പെണ്ണുങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ. ചിലവർക്ക് മെൻസസ് തെറ്റി വരിക, ചിലവർക്ക് മെൻസസ് ഫസ്റ്റിൽ വേഗം വേഗം വരിക, 15 ദിവസം കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പോൾ അങ്ങനെ വരിക. അതേപോലെ തന്നെ ഇനിയിപ്പോൾ എന്താണ് ഉണ്ടാകുന്ന സമയത്ത് വല്ലാത്ത വേദന, ഭയങ്കര വേദന. ഈ ചെറിയ മക്കളൊക്കെ ഉണ്ടല്ലോ, സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ പീരീഡ്സിൻ്റെ സമയത്ത് ഭയങ്കര വേദനയായിട്ട് 2, 3, 4 ദിവസം ക്ലാസ്സൊക്കെ കട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരിക ഒക്കെ ആ പ്രശ്നങ്ങളൊക്കെ തീരുമ്പോൾ. അതുപോലെ തന്നെ PCOD, ഓവേറിയൻ സിസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾ, ഗർഭാശയ സംബന്ധമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നാണിത്. പിന്നെ അതുപോലെ തന്നെ മുലയൂട്ടണ ഉമ്മമാരൊക്കെയാണ് ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഓൽക്ക് പാല് ഒരുപാടുണ്ടാകാനും, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് വേദനകളുള്ള ആളുകളുണ്ടാവും. എന്താണ് മുട്ടുവേദന, കാലുവേദന, ഊരവേദന, അതിനൊക്കെ പറ്റിയ നല്ലൊരു സംഭവം കൂടിയാണ് എള്ള്. പിന്നെ നോക്കിയാണ് ഞാൻ പറഞ്ഞല്ലോ ചണവിത്ത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ ചണവിത്ത് എന്ന് പറഞ്ഞ സാധനങ്ങളെടുത്ത് ഇല്ലെങ്കിൽ ഒഴിവാക്കി കളി കേട്ടോ. പക്ഷേ ഈ ഒരു ചണവിത്ത് നമ്മൾ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ ഒരു ചണവിത്ത്. അപ്പോൾ ഉണ്ടെങ്കിൽ എടുത്തോളി, അതല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളി, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് പെരയിൽ എപ്പോഴും ഉണ്ടാകണ മുതലാൾ തന്നെ ഉണ്ട്. അവല്, കടല, ഈ കടലൊക്കെ ഉണ്ടല്ലോ നമ്മളെ കുട്ടികൾക്ക് ഇങ്ങോട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കടല തന്നെ മതിയാവും ഞങ്ങൾക്ക്. അപ്പോൾ ഈ കടല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പം പിന്നെ ഇതിലുള്ള കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കരുത്, എല്ലാം ഒഴിവാക്കാൻ നിന്നാൽ പിന്നെ അതിന് തന്നെ ഒഴിവുണ്ടാവുള്ളൂ. പക്ഷേ ഇല്ലാത്തത് ഒഴിവാക്കുക. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ കടല ഞാൻ ഒന്ന് വറുത്ത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒക്കെ കടല വാങ്ങാൻ കിട്ടും, തൊലിയില്ലാത്ത കടല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. തൊലിയുള്ള കടലയാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ വറുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതങ്ങനെ എടുത്തോളി. പിന്നെ നോക്കിയാണെങ്കിൽ നമ്മളാ ഒരു എള്ളുണ്ടല്ലോ, അതും നല്ലോണം അങ്ങോട്ട് വറുത്ത് കേട്ടോ. പിന്നെ നമ്മൾ നവരരി, പിന്നെന്താ അറിയോ, ഈ ഇതൊക്കെ നമുക്ക് നല്ലോണം കഴുകിയിട്ടുണ്ട്. പക്ഷേ ചണവത്ത് കഴുകരുത്. ചണവത്ത് ഉണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴുകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാകെ പണി കിട്ടും. അതെങ്ങാണ്ട് നമ്മൾ വെള്ളത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എന്താണ് ഇതുണ്ടല്ലോ, നമ്മൾ ഒച്ചിനെ തൊട്ടാൽ ഒച്ച് നടക്കണോണ്ടുണ്ടാവില്ല ഒരു കൊഴുപ്പ് അതേപോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് മക്കളെ നിങ്ങളാരും ചണവത്ത് വെള്ളത്തിലിട്ട് കഴുകണ്ട. ബാക്കി നമ്മൾ എള്ളൊക്കെ നല്ലോണം കഴുകിയെടുക്കണം. അതുപോലെ തന്നെ നവരരി, പിന്നെ അവല്, ഇത് രണ്ട് സാധനങ്ങളും കഴുകിയിട്ടില്ല. അവലും പിന്നെ ചണവത്തും, അത് രണ്ടും കഴുകി നമുക്ക് പണി കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് നമുക്കിപ്പോൾ വെയിലൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മളിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് പെട്ടെന്ന് നമുക്ക് നല്ല ഉണങ്ങിയ നല്ല കോട്ടൻ്റെ തുണിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്താൽ തന്നെ അത് നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ഇതിൽ ഈർപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വറുത്തെടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് പരത്തി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത് എള്ളാണ് കേട്ടോ. എള്ള് നല്ലോണം വറുത്തതാണ്. അപ്പോൾ എള്ള് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറ് നല്ലോണം ഉണങ്ങിയ തന്നെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറ് തന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ കുറേ ദിവസത്തേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതായതുകൊണ്ട് തന്നെ ഒക്കെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. ഒരിത്തിരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ പൂക്കും. എന്താ വെച്ചാൽ നമ്മൾ കുട്ടികളുണ്ടാവുമല്ലോ അല്ലേ, രക്തമില്ലാതെ അനീമിയ ബാധിച്ച മക്കൾ, അതേപോലെ തന്നെ രക്തമില്ലാതെ ഒക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു പൊടി ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എന്താണ് എള്ള്, കടല, പിന്നെ ചണവിത്ത് ഒക്കെ നമ്മളിത് ചേർത്തുക്കണത്. പിന്നെതാ നമുക്കിതാ കടല ഞാൻ ആ ഒരു ചൂടാറിയ സമയത്ത് തന്നെ ഒരു മുറത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒരതി കൊടുത്ത് എന്നിട്ടൊന്നാണ് പാറ്റി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിൻ്റെ ആ തൊലിയൊക്കെ ശരിക്കും അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു കടല നമുക്ക് കടലേൻ്റെ പരിപ്പ് ശരിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കടല തൊലി ഉള്ളതാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടി പൊടിച്ചതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഈ ഒരു കടലയും എള്ളും ഒക്കെ ഇത്തിരി എണ്ണൻ്റെ അംശം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് ഒന്ന് കട്ട കുത്തണീനൊക്കെ ഇതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് ഇനിയിപ്പോൾ തടി കൂടുമോന്ന്. തടി കൂടൂല കേട്ടോ. ഇതൊന്നും കഴിച്ച് വെച്ചിട്ട് തടിയൊന്നും കൂടൂല. തടി കൂടുകയെന്ന് വെച്ചാൽ നമ്മളിതിൽ ഓവറായിട്ട് നെയ്യൊക്കെ ചേർക്കുമ്പോഴാണ് പെട്ടെന്ന് തടിയൊക്കെ കൂടുക. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് തടിയൊക്കെ കൂടണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ച് നെയ്യൊക്കെ കൂട്ടുക. പിന്നെ ഇത് നമ്മൾ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കാഷ്യൂ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാഷ്യൂനട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാഷ്യൂനട്ട് നല്ലോണം ഒന്ന് വറുത്തിട്ടുണ്ടായിരുന്നു ഒരു. അതുപോലെ തന്നെ ഈ അണ്ടിപ്പരിപ്പും അല്ല എന്താണ് ഈ ഇതുണ്ടല്ലോ ഈ കടല. അപ്പോൾ അണ്ടിപ്പരിപ്പും കടലയൊക്കെ നല്ലോണം വറുത്തിട്ട് ചേർക്കുക. പിന്നെ വറവ് നല്ലോണം ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മണലൊക്കെ ഇട്ടിട്ട് കടല വറുത്ത് അതല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കഴിഞ്ഞാൽ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പം നേരെ കൊണ്ടുപോയി ചട്ടിയിട്ടാണ് വറുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഇതായതിന് ശേഷം നമ്മൾ ഈ ഒരു നവരരിയും കൂടെ, ഇനിയിപ്പോൾ നവരരി ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വീട്ടിലുണ്ടാവുമല്ലോ നമ്മൾ കഞ്ഞിയാക്കാൻ കൊണ്ടുവന്ന് വെച്ചാൽ അരി, അതുപോലെ തന്നെ മട്ടരി, പുഴുങ്ങലരിയൊക്കെ പറയുമല്ലോ, അതെടുത്താലും മതി കേട്ടോ. തവിട് ഉള്ള ധാന്യം നോക്കിയിട്ട് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവൽ ഞാൻ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അവലാണ്. ഇത് കഴുകണ്ട കേട്ടോ, ഒന്ന് നല്ലോണം ഒന്ന് വറുത്തിട്ടുണ്ടായിരുന്നു. അത് വറുത്തതിന് ശേഷം ചൂടാറിയിട്ട് ഇതും നല്ലോണം ഒന്ന് പൊടിച്ച് വെച്ച്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിൽ ഞാൻ തേങ്ങ ചേർക്കണുണ്ട്. തേങ്ങ ചേർക്കണമെന്ന് പറഞ്ഞാൽ തേങ്ങ നമ്മളിപ്പോൾ ഇത് ഇന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് ഇതൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് നമ്മളെ കുട്ടികളായാലും നമ്മളായാലും അന്നേരം തന്നെ തീർക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് തേങ്ങ നല്ല പച്ചക്കന്നെ ചേർക്കട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു മുത്താറിപ്പൊടിയും കൂടി തീക്കിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു തേങ്ങ ചേർക്കുന്ന സമയത്ത് പച്ചക്ക് ചേർക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് ദിവസത്തിനൊക്കെ പാത്ത് വെക്കണില്ല, നമ്മൾ അപ്പം തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ വറക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഓരോ ദിവസം ഓരോന്നൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഒന്ന് വറുത്തിട്ട് ചേർക്കണമായിരിക്കും കേട്ടോ നന്നാവുക. അപ്പോൾ അതാ ഞാൻ ഇനിയിപ്പം ഇതിൽ മധുരം ചേർക്കുന്നുണ്ട്. മധുരം ഞാൻ ചക്കരയാണ് ചേർക്കണത്. നിങ്ങളടുത്ത് കരിപ്പെട്ടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ചക്കരനേക്കാളും നല്ലത് കരിപ്പെട്ടിയാണ് കേട്ടോ, പനഞ്ചക്കര. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സാധാരണ ചക്കര തന്നെയാണ്. ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ട്, രണ്ടച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര അച്ചേ ഉള്ളൂ. ഒന്നിമന്ന് പകുതി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു വേറൊരു ആവശ്യത്തിന്. അപ്പോൾ ഒരു ഒന്നര അച്ച് ശർക്കരന് അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കുത്തിപ്പൊടിച്ചതിന് ശേഷം ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരയാണ്. അത് ഞാൻ നല്ലോണം ഒന്ന് എന്താണ് അരിച്ചെടുത്തിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ശർക്കരയൊക്കെ നമ്മൾ അരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലൊക്കെ നല്ലോണം കരടും കുറുമ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം അരിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ഇളക്കുമ്പോൾ ഇപ്പോൾ വെള്ളം കൂടിയ പോലെ നമുക്ക് തോന്നുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് വരും കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി കിട്ടിയാൽ തന്നെ കുട്ടികൾ വിടൂല, നാളെ നാളെ എന്നൊന്നും കരുതേണ്ടി വരില്ല. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും പെട്ടെന്ന് തന്നെ ഇത് പാത്രം ഒഴിയും കേട്ടോ. പാത്രം ഒഴിച്ച് കിട്ടും. നമ്മൾ സാധാരണ കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ പോലല്ല, ഈ ഒരു പൊടിക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. കാരണം നമ്മളിതിൽ ചേർത്തതും സംഭവങ്ങളാണല്ലോ. നമുക്ക് ഇനിയിപ്പോൾ എത്ര ഇങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ തന്നെ ഒരുപാട് അസുഖത്തിൽ നിന്ന് അവർ രക്ഷപ്പെടും. നമ്മൾ വലിയവർക്കായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഓരോ സംഭവങ്ങളും നമ്മുടെ ശരീരത്തിലുള്ള കുറവുകൊണ്ടാണ് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണോ പ്രശ്നം അതിനൊക്കെ പറ്റുന്ന എല്ലാ തരം ധാന്യങ്ങളും ഇതിൽ നമ്മൾ അടക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ജീരകം പൊടിച്ചിടുക, അതുപോലെ തന്നെ കരിഞ്ജീരകം പൊടിച്ചിടുക ഒക്കെ ചെയ്യാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് കൂട്ടി ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ സാധാരണക്കാരെ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു ലഡു രൂപത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊക്കെ, നമ്മൾ പശുവിൻ്റെ നെയ്യുണ്ടല്ലോ, അതൊരു 2-3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമായിരിക്കും നന്നാവുക. അപ്പോൾ അതിന് ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചെയ്യുക. ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ ഇങ്ങനെ ഏത് രീതിയിലാണോ നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് രൂപത്തിലോ അല്ലെങ്കിൽ കട്ടി രൂപത്തിലോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലഡു രൂപത്തിലാണ് ചെയ്യണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, പെട്ടെന്ന് ഉരുണ്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി വെക്കണം വീട്ടിൽ. കാരണം ഈ ഒരു മഴക്കാലത്തൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് അസുഖങ്ങൾ പെട്ടെന്ന് കയറി വരും. അപ്പോൾ അതൊക്കെ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ തടുക്കാൻ, ഓലെ ശരീരം തടുക്കാൻ കഴിയണ ഒരു പാകത്തിലാകണമെന്നുണ്ടെങ്കിൽ ഇത്ര ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ് ഒരു രീതിയിലും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.